1907 കുമാരനാശാൻ എഴുതിയ മനോഹരമായൊരു കവിതയാണ് വീണപ്പൂ. ഒരുപാട് തത്വചിന്തകളും ഒരുപാട് ആഴത്തിലുള്ള ജീവിതത്തിൻ്റെ നിസ്സാരതയെയും ജീവിതത്തിൻ്റെ ക്ഷണികതയെയും കുറിച്ച് ആഴത്തിലുള്ള ചിന്തകൾ നൽകിയ ഒരു കവിതയാണ്. ആശാൻ തന്നെ കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്, സ്ത്രീഭൂമിയിൽ അസ്ഥിരം അസംശയം. കാരണം എത്ര നന്നായിട്ട് പൊട്ടി വിടർന്ന് വളർന്ന് വന്ന് മനോഹരമായൊരു പൂവാണ്, അത് താഴെ വീണ് കിടക്കുന്ന കാണുമ്പോൾ നിസ്സംശയം ആർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഇതെല്ലാം ഈ ഭൂമിയിൽ അസ്ഥിരമാണ്. ഈ ഭൂമിയിലെ എല്ലാം അസ്ഥിരമാണ്, ആശകളും പ്രതീക്ഷകളും ജീവിതവുമെല്ലാം. എന്നിട്ട് ആശാൻ പറയുന്നുണ്ട്, ഒന്നിനും ഒരു നിലയില്ല. ഈ ഉന്നതമായ കുന്നും ആഴമേറിയ ആഴിയും എല്ലാം ഒരിക്കൽ പോകും. ഈ ഹിമാചൽ പ്രദേശിലെ ഒരുപാട് വലിയ മലകൾ പണ്ട് ആഴിക്കടിയിലായിരുന്നു. അതുപോലെ വലിയ കുന്നുകൾ പിന്നീട് ആഴിക്കടിയിലേക്ക് പോയിട്ടുണ്ട്. അതും അതിൻ്റെ അകത്തൊരു അർത്ഥം തന്നെയാണ്, ഒരിക്കൽ നശിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു വന്നു കഴിഞ്ഞിട്ട് ആശാൻ പറയുന്നൊരു വലിയ ഒരു കാര്യമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ജീവിതം ക്ഷണികമാണെങ്കിലും ആ ക്ഷണിക ജീവിതം കൊണ്ട് നമുക്ക് ആർക്കെങ്കിലൊക്കെ നന്മ ചെയ്ത് കടന്നു പോകാനും കഴിയണം എന്നും പറയുന്നുണ്ട്. മനുഷ്യനെ കാല് തട്ടി വീഴിച്ച് കിടക്കുന്ന ആ കല്ലിനേക്കാളും നല്ലത് മേഘജ്യോതിസുതൻ ക്ഷണിക ജീവിതമല്ലയോ കാമ്യം. കാരണം ആ മിന്നലിൻ്റെ പേരിൽ നമ്മുടെ മുമ്പിൽ കാണുന്ന തടസ്സങ്ങൾ ഒരുപാട് നമുക്ക് വഴിമാറിപ്പോകാൻ സഹായിക്കും. അപ്പം അവിടെ കിടന്ന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന കല്ലിനേക്കാളും പാറക്കെട്ടിനേക്കാളും ഒക്കെ എത്രയോ നല്ലതാണ് ഒരു ക്ഷണനേരം കൊണ്ട് പ്രകാശം പരത്തി ആ കല്ലുകളെ ഒഴിവാക്കാൻ സഹായിക്കുന്ന മേഘത്തിൻ്റെ ജ്യോതിസ് അല്ലെങ്കിൽ ഇടിമിന്നൽ എന്ന് പറയുന്നുണ്ട്. ആശാന കവിത അവസാനിപ്പിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള വരികളിൽ പറയുന്നത്, ആശാഭരം സ്തുതിയിൽ വെക്കുക നമ്മൾ പിന്നെ ഈശാജ്ഞ പോലെ വരും ഒക്കെയും ഓർക്ക പോയതാണ്.
നമ്മൾ ഇംഗ്ലീഷിൽ പറയാറില്ലേ, മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ്. കാരണം മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം ദൈവത്തിൻ്റേതാണ്. അങ്ങനെ ദൈവത്തിൻ്റേതാണെന്ന് പറയുമ്പോൾ ദൈവം അങ്ങനെ ആർബിട്രറി ആയിട്ടൊരു തീരുമാനം എടുക്കുന്ന ഒരാൾ എന്നുള്ള അർത്ഥത്തിലല്ല. നീതിപൂർവമായ വിധികളും തീരുമാനങ്ങളും മാത്രമേ ദൈവത്തിൻ്റെ ഭാഗത്തുണ്ടാവുന്നുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു അന്തിമ തീരുമാനം ദൈവത്തിനുണ്ട് എന്ന് തിരിച്ചറിവുള്ള വ്യക്തിക്ക് മാത്രമേ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നവരും ദൈവത്തെ അറിയുന്നവരും, അറിയാതെ സ്നേഹിക്കാൻ പറ്റില്ല. ദൈവത്തെ അറിയാത്തതുകൊണ്ടാണ് ദൈവത്തെ സ്നേഹിക്കാത്തത്, ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കാത്തതുകൊണ്ടാണ് ദൈവത്തെ ഭയപ്പെടാത്തത്. അപ്പം ദൈവത്തെ അറിയുക എന്നുള്ളത് മനുഷ്യൻ്റെ ആവശ്യം തന്നെയാണ്. അങ്ങനെ ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ദൈവത്തിൻ്റെ ആ പരിപാലനയിൽ ജീവിക്കുക, അതാണ് ദൈവത്തെ ഭയപ്പെടുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അല്ലാതെ ദൈവത്തെ പേടിച്ചിട്ട് തെറ്റിയാതിരിക്കലല്ല, ദൈവത്തെ സ്നേഹിച്ച് നന്മ ചെയ്യലാണ്, തിന്മയിൽ നിന്നാകുന്ന നന്മ ചെയ്യലാണ് നല്ല മനുഷ്യൻ്റെ ലക്ഷ്യം. അത് സ്നേഹിക്കുമ്പോൾ ഒരിക്കലും പേടിയുണ്ടാവില്ല. സ്നേഹമുള്ളിടത്ത് പേടിയില്ല, സ്വാതന്ത്ര്യമേയുള്ളൂ. കാരണം സ്നേഹിതനെ വേദനിപ്പിക്കാതിരിക്കാനായിട്ടുള്ള കരുതലാണ് ആ സ്വാതന്ത്ര്യം. അങ്ങനെ ദൈവത്തോടുള്ള ഒരു സ്നേഹം വളർത്തിയെടുക്കാൻ ആ ദൈവത്തിൽ സകല പ്രതീക്ഷയും അർപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് സാധിക്കുമെന്നുള്ളതുകൊണ്ടാണ് തീരുമാനം ദൈവത്തിന് വിടുക, ദൈവത്തിൻ്റെ തീരുമാനം. കാരണം ദൈവം നല്ലതേ എനിക്ക് വരുത്തുകയുള്ളൂ എന്നും ദൈവം വരുത്തുന്നതെല്ലാം എൻ്റെ നന്മയ്ക്കാണെന്നും അത് എനിക്ക് തിന്മയാണെന്ന് ഇപ്പം തോന്നിയാലും അത് എൻ്റെ നന്മയ്ക്കായത് പിന്നീട് പരിണമിപ്പിക്കാനും ദൈവത്തിന് തന്നെ കഴിയും എന്നുള്ള വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് ദുഃഖത്തെയും വേദനയും സങ്കടത്തെയും സംഘർഷത്തെയും ഒക്കെ മറികടന്ന് മുന്നോട്ട് പോകാനാവും. കാരണം എനിക്ക് വേണ്ടി ഇതിൻ്റെ അറ്റത്തൊരാൾ കാത്തിരിപ്പുണ്ട്, ആ ആള് എന്നെ കൈപ്പിടിച്ച് ഉയർത്തും എന്നുള്ള ഒരു പ്രതീക്ഷ. അതാണ് യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കുന്നവർക്കുള്ള ആ ഒരു സ്നേഹമെന്ന് പറയുന്നത്. അപ്രകാരം ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ സകല സൃഷ്ടികളോടും ആ ഒരു സ്നേഹം രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയണം. അതാണ് യഥാർത്ഥ ആത്മീയ മനുഷ്യൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.